Hello, welcome to Aifer Education. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ആന്റണി ഗിഡൻസുമായി ബന്ധപ്പെട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ JRF track ബാച്ചിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. JRF track ബാച്ചിലൂടെ കംപ്ലീറ്റ് സിലബസ് നിങ്ങൾക്ക് ലൈവിലൂടെ തന്നെ കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ മെൻറ്റേഴ്സ് നിങ്ങൾക്ക് 9 to 9 available ആയിരിക്കും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ടെസ്റ്റ് മോഡിൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ധാരാളം ക്വസ്റ്റ്യൻസ് ഡെയിലി ടെസ്റ്റിൻ്റെ രൂപത്തിലും വീക്കിലി ടെസ്റ്റിൻ്റെ രൂപത്തിലും മന്ത്ലി ടെസ്റ്റിൻ്റെ രൂപത്തിലൊക്കെ നിങ്ങൾക്ക് നമ്മൾ അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും. പഠിക്കുക, പഠിക്കുന്നതിൻ്റെ കൂടെ ധാരാളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, ആക്ടിവിറ്റീസിലൂടെ പഠിക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും നമ്മൾ മിഷൻ JRF ബാച്ചിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന ലിങ്കിൽ കണക്ട് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഗിഡൻസുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഓക്കെ, 2018 ജൂലൈയിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. The structuring of social relations across time and space as the result of the interaction of pre existing structure and individual agency can be described as. അദ്ദേഹത്തിൻ്റെ സ്ട്രക്ചറേഷൻ തിയറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതായത് സ്ട്രക്ചറും ഇൻഡിവിജ്വലും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ, അതിനെ എന്താണ് വിളിക്കുക എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. The structuring of social relations across time and space as the result of interaction of pre-existing structure and individual agency. സൊസൈറ്റിയിലുള്ള ഒരു സ്ട്രക്ചർ ഉണ്ട്, അതുപോലെ ഇൻഡിവിജ്വൽ ഉണ്ട്, ഇൻഡിവിജ്വൽസിന് അവരുടേതായിട്ടുള്ള ഏജൻസീസ് ഉണ്ട്. അപ്പോൾ ഈ സ്ട്രക്ചറും ഏജൻസിയും തമ്മിലുള്ള ഇൻട്രാക്ഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് അതിലൂടെ ഉണ്ടാവുന്ന സ്ട്രക്ചറിങ് ഓഫ് സോഷ്യൽ റിലേഷൻസ്, അതിനെയാണ് അദ്ദേഹം സ്ട്രക്ചറേഷൻ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇത് 2018 വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് സ്ട്രക്ചറേഷനെ കുറിച്ചിട്ട്. 2019 ജൂണിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Who is associated with the concept of reflexive modernisation? Reflexive മോഡേണൈസേഷനെ കുറിച്ച് ആരാണ് പറയുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എഗെയിൻ ഇവിടെ ആൻസർ വരുന്നത് ഗിഡൻസ് ആണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് നോളജ് ഭയങ്കരമായിട്ട് അവൈലബിൾ ആണ്, എല്ലാ രീതിയിലുള്ള നോളജ് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ പുതിയ അറിവ് ഉപയോഗിച്ചുകൊണ്ട്, ലോകത്തിനെക്കുറിച്ചും ജീവിതത്തിനെക്കുറിച്ചൊക്കെയുള്ള അറിവ് ഉപയോഗിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ട് തീരുമാനിക്കുന്നു. അതായത് മുൻപത്തെ ജനറേഷൻസ് അവർ ഏത് സോഷ്യൽ ഗ്രൂപ്പിലാണോ പെടുന്നത് ആ സോഷ്യൽ ഗ്രൂപ്പിനനുസരിച്ചുകൊണ്ട് അവരുടെ ഐഡിയാസും ചോയ്സുകളും തീരുമാനിച്ചതിന് പകരം ഇന്നത്തെ ജനറേഷൻ ഒന്നുകൂടി റിഫ്ലക്ട് ചെയ്തുകൊണ്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അത്രയധികം നോളജ് അവർക്ക് അവൈലബിൾ ആണ്. അതാണ് റിഫ്ലെക്സീവ് മോഡേണൈസേഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് 2019 ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്. Who talks about structuration as the structuring of social relations across time and space? Okay, ഇത് നേരത്തെ നമ്മൾ കണ്ട ക്വസ്റ്റ്യനിലുള്ള ഏകദേശം സെയിം വേർഡിംഗ് ആണല്ലേ. Who talks about structuration as the structuring of social relations across time and space? ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ കണ്ടു structuring of social relations across time and space അല്ലേ. 2018 ചോദിച്ച അതേ ഒരു ഏകദേശം സെയിം വൊക്കാബുലറി ആണ് ഇവിടെ 2019 ക്വസ്റ്റ്യനിലും വന്നിട്ടുള്ളത്. Okay, who talks about structuration as the structuring of social relations. അപ്പോൾ സ്ട്രക്ചറേഷനെ കുറിച്ച് വീണ്ടും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഓക്കെ, അടുത്തത് concept of runaway world is used by. ആരാണ് റൺഅവേ വേൾഡ് എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ റൺഅവേ വേൾഡ് എന്നുള്ളത് മോഡേണിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഗ്ലോബലൈസേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗിഡൻസ് ഉപയോഗിക്കുന്ന ഒരു കോൺസെപ്റ്റാണ്. ഇന്നത്തെ കാലത്ത് ടെക്നോളജിയുടെ കാരണമായിട്ടും അതുപോലെ തന്നെ ഇൻഫർമേഷൻ റെവല്യൂഷൻ്റെ കാരണമായിട്ടും ചേഞ്ച് വളരെ ഫാസ്റ്റായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ചേഞ്ചിനോട് അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെയധികം ചലഞ്ചാണ്. അതാണ് റൺഅവേ വേൾഡ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റൺഅവേ വേൾഡ് എന്നുള്ള കോൺസെപ്റ്റ് ഗിഡൻസിൻ്റെതാണെന്ന് ഓർക്കുക. 2020 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇത് 2021 ഒക്ടോബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്. Who gave the concept of plastic sexuality എന്നുള്ളതാണ്. ഗിഡൻസിൻ്റെ പ്ലാസ്റ്റിക് സെക്ഷുവാലിറ്റി എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ചാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ലേറ്റ് മോഡേണിറ്റിയുടെ ഒരു കാലഘട്ടത്തിൽ സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളുടെ പെർസ്പെക്റ്റീവ് വളരെയധികം ഫ്ലൂയിഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ഒരുപാട് പുതിയ എക്സ്പെരിമെൻറ്റുകളും മറ്റൊക്കെ വരുന്നു. മുൻപ് ട്രഡീഷണലായിട്ട് സെക്ഷുവാലിറ്റിയെ കണ്ടിരുന്ന ആ രീതിയിലല്ല ഇന്ന് കാണുന്നത്. അതിനകത്ത് ഒരുപാട് ചേഞ്ചസ് വരുന്നു. അതിനെയാണ് ഈ പ്ലാസ്റ്റിക് സെക്ഷുവാലിറ്റി എന്നുള്ളൊരു ടേം കൊണ്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇത് 2022 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്. മാച്ച് the following question ആണ്. അഗെയിൻ സ്ട്രക്ചറേഷൻ. ഓക്കെ, അപ്പോൾ സ്ട്രക്ചറേഷൻ, ഗിഡൻസ്, ഇത് രണ്ടുമാണ് നമ്മളിവിടെ മാച്ച് ചെയ്യേണ്ടത്. സ്ട്രക്ചറേഷനെ കുറിച്ച് ക്വസ്റ്റ്യൻ വീണ്ടും ആവർത്തിച്ച് വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, 2022 ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണിത്. Antony Giddens talked about. ഇതിൽ ഏത് കോൺസെപ്റ്റിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Neutral space, time space distanciation, placeless space, all of these. ഇതിനകത്ത് ആൻസർ വരുന്നത് ബി ആണ്, time space distanciation. Late modern കാലഘട്ടത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത്, മോഡേണിറ്റിയെ കുറിച്ച് പറയുന്ന സമയത്ത് ഗിഡൻസ് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ടൈം സ്പേസ് ഡിസ്റ്റൻസിയേഷൻ എന്നുള്ളത്. Okay, who wrote the book Transformation of Intimacy? Transformation of Intimacy എന്നുള്ളൊരു വർക്ക് ആരാണ് എഴുതിയെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് ഗിഡൻസിൻ്റെ ഒരു വർക്കാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പ്ലാസ്റ്റിക് സെക്ഷുവാലിറ്റി പോലെ ഇൻറ്റിമേറ്റ് റിലേഷൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഈ ഒരു വർക്കിൽ ഡിസ്കസ് ചെയ്യുന്നത്. 2022 ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ഇത് 2023 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ്. മാച്ച് the following. ഇവിടെ ജഗർണട്ട് എന്നുള്ള ഒരു കോൺസെപ്റ്റുമായിട്ട് മാച്ച് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. മോഡേണിറ്റിയെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഗിഡൻസ് ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ജഗർണട്ട് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ മോഡേണിറ്റിയെ ജഗർണട്ട് എന്നുള്ള വാക്കുകൊണ്ട് ആരാണ് വിശേഷിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ ഗിഡൻസ് ആണ്. വീണ്ടും അത് ക്വസ്റ്റ്യനായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, ഇവിടെ 2023 ജൂണിൽ കൊടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് കൊടുത്തിട്ടുള്ളത്. Arrange the following works of Giddens in chronological order. ഗിഡൻസിൻ്റെ വർക്കിൻ്റെ ക്രോണോളജിയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൽ ഏറ്റവും ആദ്യം വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് സൊസൈറ്റിയാണ്. അതിനുശേഷം വരുന്നത് the transformation of intimacy, പിന്നെ തേർഡ് വേ, അവസാനം വരുന്നത് global third way debate. Okay, അപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് പഠിക്കാനുള്ള തിങ്കേഴ്സിൻ്റെ വർക്ക്സിൻ്റെ ഇയേഴ്സ് പഠിച്ചു വെക്കുക. വീണ്ടും ക്രോണോളജി ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കഴിഞ്ഞ എക്സാമിലൊക്കെ ഒരുപാട് ക്രോണോളജി ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇനിയും നമുക്ക് ക്രോണോളജി ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവിടെ 2023 ജൂണിൽ ക്രോണോളജി ക്വസ്റ്റ്യൻ ചോദിച്ചു ഗിഡൻസിൻ്റെ വർക്ക്സിനെ കുറിച്ച്. പിന്നെ ഡിസംബർ ആയപ്പോൾ വീണ്ടും അതേ ക്രോണോളജി ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. I mean അദ്ദേഹത്തിൻ്റെ വർക്ക്സിനെ കുറിച്ചിട്ടുള്ള ക്രോണോളജി റിപ്പീറ്റ് ചെയ്യുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അനദർ സെറ്റ് ഓഫ് വർക്ക്സ് ആണ് കൊടുത്തിട്ടുള്ളത്. Consequences of modernity, capitalism and modern social theory, new sociological method, runaway world. അപ്പോൾ ഈ റൺഅവേ വേൾഡ് മുമ്പ് നമ്മൾ കണ്ടല്ലോ, മുമ്പും ചോദിച്ചിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. ഓക്കെ, ഇത് 2023 ഡിസംബറിൽ വന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Who has given the concept of time space distanciation in the context of globalization and modernity? ഗ്ലോബലൈസേഷൻ്റെയും മോഡേണിറ്റീൻ്റെയും പശ്ചാത്തലത്തിൽ ടൈം സ്പേസ് ഡിസ്റ്റൻസിയേഷൻ എന്നുള്ള കോൺസെപ്റ്റ് ആരാണ് തന്നിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതേ ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ കണ്ടില്ലേ? ഓക്കെ, ഇവിടെ കണ്ടോ, 2022 ഡിസംബറിൽ ചോദിച്ചു ആന്റണി ഗിഡൻസിൻ്റെ കോൺസെപ്റ്റ് ടൈം സ്പേസ് ഡിസ്റ്റൻസിയേഷൻ. അതേ ക്വസ്റ്റ്യൻ നമ്മളിവിടെ വീണ്ടും കാണുന്നു. Okay, who gave the concept of time space distanciation? Just ഒരു വർഷത്തിന് ശേഷം അത് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ഓക്കെ, ഇത് മാച്ച് the following question ആണ്. ഇവിടെ ഗിഡൻസിൻ്റെ ലേറ്റ് മോഡേണിറ്റി എന്നുള്ള കോൺസെപ്റ്റാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. മോഡേണിറ്റിയെക്കുറിച്ച്, ലേറ്റ് മോഡേണിറ്റിയെക്കുറിച്ചും അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. ഓക്കെ, ഇത് 2024 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Who has named juggernaut to describe advance stage of modernity? മോഡേണിറ്റിയുടെ advance സ്റ്റേജിനെ juggernaut എന്ന് വിളിച്ചത് ആരാന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, അത് റിപ്പീറ്റ് ചെയ്ത് വന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇത് 2024-ൽ തന്നെ വന്നിട്ടുള്ള ഒരു മാച്ച് the following question ആണ്. ഇവിടെ ട്രാൻസ്ഫോർമേഷൻ ഓഫ് ഇൻറ്റിമസി എന്നുള്ള ഗിഡൻസിൻ്റെ വർക്കാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ട്രാൻസ്ഫോർമേഷൻ ഓഫ് ഇൻറ്റിമസി എന്ന വർക്കിനെ കുറിച്ച് നേരത്തെ നമ്മളൊരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ടായിരുന്നു. അത് ഏത് വർഷമായിരുന്നു? ഓക്കെ, 2022 ഡിസംബറിൽ who wrote the transformation of intimacy എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. 2024-ൽ അതേ ക്വസ്റ്റ്യൻ തന്നെ മാച്ച് the following ആയിട്ട് വന്നു എന്നുള്ളതാണ്. ഓക്കെ, ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇതും ഒരു മാച്ച് the following question ആണ്. ഇവിടെ അദ്ദേഹത്തിന്റെ വർക്കായിട്ട് കൊടുത്തിട്ടുള്ളത് മോഡേണിറ്റി ആൻഡ് സെൽഫ് ഐഡൻറ്റിറ്റി എന്നുള്ള വർക്കാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യുക, അതിനകത്ത് കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ ഒന്നും കൂടി വിശദമായിട്ട് പഠിക്കുക. ഭാവിയിൽ ഇതേ ഓപ്ഷൻസിൽ നിന്ന് വേറെ ചോദ്യങ്ങൾ വരാം എന്നുള്ളത് ഓർക്കുക. Okay, thank you.